ഹലോ ഗേസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ ഉപയോഗിക്കുന്ന Kia K5 കാറിന്റെ ചെറിയൊരു റിവ്യൂമായിട്ടാണ്. ഇത് അത്യാവശ്യം നല്ലൊരു മോഡേൺ ലുക്കിൽ തന്നെയാണ് ഈ വണ്ടി ഇറക്കിയിട്ടുള്ളത്. ഇതിന്മേൽ ഏറ്റവും നമുക്ക് ലുക്കായിട്ട് തോന്നുന്നത് ഇതിന്റെ ഹെഡ്ലൈറ്റും പിന്നെ അതിന്റെ LED ആയാലും അതിന്റെ നെറ്റായാലും അത് നല്ലൊരു ലുക്കുണ്ട്. പുറത്തുനിന്നൊക്കെ നോക്കുമ്പോൾ ഇതിന് നല്ലൊരു വേറൊരു ഹെവി ലുക്ക് തന്നെ നമുക്ക് തോന്നും. അത്രയും നല്ലൊരു ഡിസൈനാണ്. പിന്നെ ഇൻഡിക്കേറ്റർ താഴെ വരുന്നുണ്ട്, ഡൂം ലൈറ്റും താഴെ വരുന്നുണ്ട്. നമ്മൾ സൈഡിൽ നോക്കുകയാണെങ്കിൽ നല്ല പ്ലെയിൻ ബോഡിയാണ്. പെട്രോൾ ടാങ്ക് ലെഫ്റ്റ് സൈഡിൽ തന്നെ വരുന്നുണ്ട്. അതേപോലെ ടയറ് അലോയ് വീലാണ്, ഡിസ്ക് ബ്രേക്കാണ്. കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. ബാക്കിൽ നോക്കുകയാണെങ്കിൽ ബാക്കിൽ ചെറിയ ചെറിയ ഡിസൈനുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് പോക്കയിൽ വരുന്നുണ്ട്. അതേപോലെ ബ്രേക്ക് ലൈറ്റ് നല്ല ലെങ്ത്തിൽ കൊടുത്തിട്ട് നല്ല ഡിസൈൻ ഉണ്ട്. പിന്നെ സൈഡ് മിററിൽ തന്നെ ചെറിയൊരു ഇൻഡിക്കേറ്ററും വരുന്നുണ്ട്, നല്ല സ്ലിമ്മായിട്ട്. അത് നല്ലൊരു ഭംഗി തന്നെ വരുന്നുണ്ട്. കാരണം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് സൈഡ് മിററിന്റെ ഇൻഡിക്കേറ്റർ. പിന്നെ നമുക്ക് ഉള്ളത്തെ കാഴ്ചകൾ കാണാം ഇനി എങ്ങനെ ഉണ്ടെന്ന്. ഇതിന്റെ സ്റ്റിയറിംഗിൽ തന്നെ ഇതിന് ചെറിയൊരു എംബ്ലം വരുന്നുണ്ട്. അതേപോലെ ഹോണും എയർ ബാഗും അതിന് തന്നെ വരുന്നുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക്കാണ്, പക്ഷേ ഫുൾ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മാനുവലായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഡിസ്പ്ലേയിൽ കാറിന്റെ ഒരു സ്ക്രീൻ നമുക്ക് കാണാം. പിന്നെ ഡിസ്പ്ലേയിലൊന്നും വല്ല പുതിയ ന്യൂ ലുക്കിലൊന്നും വല്ല വന്നിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ലൊരു ലുക്ക് തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു പുതിയൊരു മോഡലെന്ന് പറയാം, പഴയ മോഡൽ രണ്ടും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇത് എസിന്റെ ഫാനും അഡ്ജസ്റ്റ്മെൻറ്റ് അതൊക്കെയാണ് വരുന്നത്. അതേപോലെ കൂളിംഗ് കുറക്കാനുള്ളതും ഹീറ്റാക്കാനുള്ളതും എല്ലാം അഡ്ജസ്റ്റ്മെൻറ്റ്. അതേപോലെ ഇത് റേഡിയോന്റെ ബട്ടണാണ്. റേഡിയോ FM എല്ലാം ഇതിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ അതിന്റെ ഓരോ അഡ്ജസ്റ്റ്മെൻറ്റുകളാണ് വരുന്നത്. ഫോൺ കണക്ട് ചെയ്യാനുള്ളത്, ഓഡിയോ അഡ്ജസ്റ്റ്മെൻറ്റ്, അതേപോലെ നമുക്ക് സോങ് ചേഞ്ച് ആക്കാനുള്ളത്. പിന്നെ വരുന്ന മെനു, അതേ ക്ലോക്ക്, അതേപോലെ അതിന്റെ അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ചാണിത്. പിന്നെ ഫുൾ ഓപ്ഷൻ ആണെങ്കിൽ ഫുൾ ഡിസ്പ്ലേ ആണ് വരുന്നത്. ഇത് സാധാരണ നോർമൽ ലുക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതൊക്കെ എസിന്റെ അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ചുകളാണ്. നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള വിൻഡോ ഒക്കെ ആയാലും പുറത്തുനിന്നുള്ള എയർ ആയാലും ഉള്ളിൽ നിന്നുള്ള എയർ ആയാലും അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെ തന്നെ താഴെയാണ് വരുന്നത്. പിന്നെ ഇത് ഫോർ ഇൻഡിക്കേറ്ററിന്റെ ബട്ടണാണ്. അത് കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ഒത്ത സെന്ററിൽ തന്നെ വന്നിട്ടുണ്ട് ഫോർ ഇൻഡിക്കേറ്ററിന്റെത്. പിന്നെ താഴോട്ട് നോക്കുകയാണെങ്കിൽ ഒരു ചാർജറിന്റെ സ്പോട്ട് കാണുന്നുണ്ട്. അതേപോലെ ഒരു USB spot, ഒരു 12 വോൾട്ടിന്റെ ഒരു അഡാപ്റ്ററും ഉണ്ട്. പിന്നെ ഇത് ഡ്രൈവ് മോഡിന്റെ സ്വിച്ചാണ്. ഇത് നമുക്ക് ഡിസ്പ്ലേ ഇതിന്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കാണിക്കും. സ്മാർട്ടായാലും എക്കോ ആയാലും കംഫർട്ടായാലും സ്പോർട്ടായാലും എല്ലാം ഇതിന്മേൽ തന്നെ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. ഞാനിവിടെ സ്മാർട്ടിലാണ് യൂസ് ചെയ്യൽ. പിന്നെ ഇത് പാർക്ക് ചെയ്യുമ്പോൾ സെൻസർ അടിക്കാനുള്ള ബട്ടണാണ്. കാരണം ഇത് ക്യാമറ ഇല്ലാത്തതുകൊണ്ട് സെൻസർ മാത്രമേ ഉള്ളൂ. പിന്നെ ഗിയറൊക്കെ വരികയാണെങ്കിൽ പാർക്കിങ്, റിവേഴ്സ്, ന്യൂട്രൽ, ഗിയർ അങ്ങനെയാണ് വരുന്നത്.
ഗിയറും അത്യാവശ്യം സ്മൂത്ത് തന്നെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല സ്മൂത്ത് തന്നെയാണ് ഗിയറുള്ളത്. പിന്നെ അതിൻ്റെ താഴെയായിട്ട് തന്നെ പിന്നെ ഷിഫ്റ്റ് ലോക്കിൻ്റെ ബട്ടൺ വരുന്നുണ്ട്. കാരണം ഗിയറൊക്കെ ചില ടൈമിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് റിലീസ് ചെയ്യാനുള്ള ബട്ടണാണത്. ഇത് ഞാൻ ഫോൺ വെക്കാൻ വേണ്ടി എക്സ്ട്രാ വെച്ചതാണ്, കാരണം ഇത് കാറിലുള്ളതല്ല. പിന്നെ സ്റ്റിയറിങ്ങിൻ്റെ താഴോട്ട് വരികയാണെങ്കിൽ അവിടെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. സ്റ്റിയറിങ് നമുക്ക് ഹൈറ്റ് കൂട്ടാനും കുറക്കാനും പിന്നെ ലെങ്ത്ത് കുറക്കാനും കൂട്ടാനൊക്കെ പറ്റും. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് അവിടെ വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ചില ആൾക്കാർക്ക് ഹൈറ്റ് കൂടിയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഹൈറ്റ് കൂട്ടേണ്ടി വരും, അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ഇതന്നെ മോഡൽ തന്നെയാണ്. പിന്നെ സൈഡിൽ റൈറ്റ് സൈഡിൽ വൈഫറിൻ്റെതും വരുന്നുണ്ട്. അതേപോലെ ലെഫ്റ്റ് സൈഡൊക്കെ പോകുമ്പോൾ ഇൻഡിക്കേറ്റർ, ഹെഡ്ലൈറ്റ്, അതിന് ഓട്ടോ, എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റും ലെഫ്റ്റ് സൈഡിൽ വരുന്നുണ്ട്. സാധാ നോർമലൊക്കെ തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റും ഒറ്റ ലിവർമ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാം മാനുവലായിട്ടാണ്. പിന്നെ സ്റ്റിയറിങ്ങുമുള്ള സ്വിച്ചുകൾ, അത് റേഡിയോൻ്റെതും നമ്മൾ ഫോൺ യൂസ് ചെയ്യാനുള്ളതും കൺട്രോളിങ് ആണ്. പിന്നെ റൈറ്റ് സൈഡിലൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഓപ്ഷനുള്ളതും സെറ്റിങ്സൊക്കെ എടുക്കാനുള്ള ചില ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെ ചെറിയ സെറ്റിങ്സ് ആണുള്ളത്. പിന്നെ ഇത് AC-ൻ്റെ എയർ കൂളിംഗ് വരുന്ന ഹോളാണ്. അതിൽ റൈറ്റിലും ലെഫ്റ്റിലും കൊടുത്തിട്ടുണ്ട്. അതേമാതിരി സെൻട്രലിൽ മിറർ വരുന്ന മിററൊക്കെ സാധാ മിററാണ്. പിന്നെ സെൻസർ ഒന്ന് വരുന്നുണ്ട്. പിന്നെ ഡോറമൊക്കെ വന്നാൽ ഒരു ലോക്കുണ്ട് വിൻഡോ ഗ്ലാസിൻ്റെ. അതേപോലെ വിൻഡോ അഡ്ജസ്റ്റ്മെൻറ്റുള്ള 4 ബട്ടണും ഇവിടെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ സൈഡ് മിററിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. അതേമാതിരി ലോക്ക് ആൻഡ് അൺലോക്ക് ഉണ്ട്. പിന്നെ സെൻറ്ററിൽ തന്നെ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ചെറിയൊരു ബോക്സ് ഉണ്ട്. പിന്നെ ഫ്രണ്ടിൽ പിന്നെ താഴോട്ട് വന്നാൽ പിന്നെ സീറ്റുമ്മൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. 3 ടൈപ്പ് അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. നമുക്ക് ചാരിയിരിക്കാനുള്ളതും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റപ്പ് ചെയ്യാനുള്ളതൊക്കെ സീറ്റുമ്മൽ വരുന്നുണ്ട്. ഇനി ബാക്കൊക്കെ വന്നാൽ ബാക്കിൽ 2 USB charge spot ഉണ്ട്. പിന്നെ അതേപോലെ അതിൻ്റെ മുകളിലായിട്ട് AC-ൻ്റെ എയർ ഹോളുണ്ട്. അത് മാനുവലായിട്ട് തന്നെ അഡ്ജസ്റ്റ്മെൻറ്റ്. ബാക്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ഇരിക്കുന്നവർക്ക്. പിന്നെ രണ്ടാൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സെൻറ്ററിൽ വേണമെങ്കിൽ ഇത് കുഷൻ നിർത്തി വെച്ചാൽ നമുക്ക് ചായ ഗ്ലാസ് വെക്കാനും വാട്ടർ ബോട്ടിൽ വെക്കാനൊക്കെ പറ്റും രണ്ടാൾക്ക്. കുഴപ്പമില്ല, നല്ലൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്, കാണാൻ രസമുണ്ട്. പിന്നെ അതിന് മുന്നേക്ക് വലത്തെ സൈഡിൽ പോയാൽ അവിടെ താഴെയായിട്ട് തന്നെ നമുക്ക് എമർജൻസി ആയിട്ട് യൂസ് ചെയ്യാനുള്ള ഒരു ഫയറിൻ്റെ ഒരു ക്യാനുണ്ട്. പിന്നെ ഫ്രണ്ടിലും അത്യാവശ്യം നല്ലൊരു സീറ്റിൻ്റെ കപ്പാസിറ്റി, നല്ല സ്പേസ് ഉണ്ട്. പിന്നെ കാണാൻ അത്യാവശ്യം നല്ലൊരു എല്ലാം പ്ലെയിൻ ആയിട്ട് തന്നെ ലുക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഡോറുമ്മിൽ എല്ലാ ഡോറുമ്മിലും ഒരേപോലെ തന്നെ കൊടുത്തിട്ടുള്ളത്. വാട്ടർ ബോട്ടിൽ വെക്കാൻ കൂടുതലും സ്പേസ് ഇല്ല. പിന്നെ ബാക്കിൽ ഡിക്കിൽ വന്നാൽ ഡിക്കും അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ തന്നെയാണ് സ്റ്റെപ്പിനും വരുന്നത്, താഴെയായിട്ട് തന്നെ വരുന്നുണ്ട്.
പിന്നെ ഇന്നത്തെ നമ്മളെ കാറിൻ്റെ വിശേഷം ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആരും മറക്കരുത്. Okay, bye.